നമസ്കാരം. ആദ്യം ഈ ചിത്രം ഒന്ന് കാണുക. ഇത് കാണുന്ന ആർക്കെങ്കിലും ചിരിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് എന്നെ പഴി പറയരുത്. കോടിക്കണക്കിന് രൂപ മുടക്കി ബഹിരാകാശത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ആഴക്കടൽ മത്സ്യബന്ധനത്തെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിനേക്കാൾ മനുഷ്യരാശിയുടെയും പൊതുസമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ നന്മയ്ക്ക് വേണ്ടി ആദ്യം പഠന വിഷയമാക്കേണ്ടത് കമ്മ്യൂണിസം എന്ന അവസ്ഥയെക്കുറിച്ചാണ്. അത് തലച്ചോറിനെ ബാധിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട സഖാക്കൾ എന്ന് സ്വയവും അന്തം കമ്മികൾ എന്ന് മറ്റുള്ളവരും വിളിക്കുന്ന മനുഷ്യ ജന്മങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, സാധാരണക്കാരായ മനുഷ്യർ ചിന്തിക്കുന്നത് പോലെയല്ല കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കുന്നത്. എല്ലാവരും തലച്ചോറ് കൊണ്ട് ചിന്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ആസനം കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്ന് തമാശയ്ക്കാണെങ്കിലും പലപ്പോഴും പലരും പറയാറുണ്ട്. ഇപ്പോഴിത് പറയാൻ കാരണം CPM-ന്റെ general secretary MA. Baby American president Donald ട്രംപിനെ വിമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു പരാമർശം കണ്ടപ്പോഴാണ്. ലോകത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് ട്രംപ് മുന്നോട്ട് പോകുന്നതെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അതെങ്ങനെ അനാവൃതമാകുമെന്ന് നോക്കി ട്രംപിനോടുള്ള നയത്തിൽ പാർട്ടി നിലപാടെടുക്കുമെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ യോഗത്തിലെത്തുമ്പോഴേക്കും സ്ഥിതിഗതികൾ കുറച്ചുകൂടി വ്യക്തമാകുമെന്നുമാണ് പ്രതീക്ഷ എന്നൊക്കെയുമാണ് MA. Baby പറയുന്നത്. CPM എന്ന പ്രസ്ഥാനം ഇപ്പോഴുള്ളത് രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ്. അതും മുനിഞ്ഞു കത്തിക്കൊണ്ടിരിക്കുന്ന പാട്ടവിളക്കിനെ പോലെ ഏതു നിമിഷവും കെട്ടുപോകാവുന്ന തരത്തിൽ. എന്നിട്ടും പറയുന്നത് അമേരിക്കയുടെ പ്രസിഡന്റിനെ കുറിച്ച്. എന്ത് ചേതോവികാരമാണ് ബേബിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത് എന്നതാണ് അത്ഭുതം. അങ്ങേയറ്റം പോയാൽ CPM-ന്റെ ജനറൽ സെക്രട്ടറിക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും വിഷയത്തെ വിമർശിക്കാം, അതിനപ്പുറത്തേക്കുള്ള യോഗ്യതയില്ല. പിന്നെ ഒരു പൗരന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ CPM ദേശീയ സെക്രട്ടറി എന്നുള്ള നിലയിലാണ് ബേബി ഇത് പറഞ്ഞത് എന്നതാണ് രസകരം. പൊതുസമൂഹത്തിന് ഗുണമുണ്ടാകുന്ന ഏതൊന്നിനെയും ആദ്യം എതിർക്കുന്നവരാണ് CPM-കാർ. GST, tractor, computer, വിഴിഞ്ഞം തുറമുഖം, സ്വാശ്രയ കോളേജ്, വിമാനത്താവളത്തിന്റെ സ്വകാര്യവൽക്കരണം എന്ന് തുടങ്ങി മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകുന്ന എന്തിനേയും ഏതിനെയും CPM എന്നും എതിർത്തിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ആന പോകുന്ന വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന ശോനൻ്റേത് പോലെയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തതെല്ലാം പിന്നീട് നടപ്പിലാവുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. തൊഴിൽ തിന്നുന്ന ബകൻ എന്നാണ് അന്ന് EK Nayanar കമ്പ്യൂട്ടറിനെ വിശേഷിപ്പിച്ചത്. കമ്പ്യൂട്ടറിനെ എതിർക്കാൻ അന്ന് മുൻപന്തിയിൽ നിന്ന ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസ് ഇന്നൊരു IT കമ്പനിയുടെ ഉടമയാണെന്നുള്ളത് മറ്റൊരു വിരോധാഭാസം. MA ബേബിയുടെ ട്രംപ് പരാമർശത്തിന്റെ പിന്നിലെ ലക്ഷ്യവും മറ്റൊന്നല്ല, ട്രംപിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ കിട്ടുന്ന മാധ്യമ ശ്രദ്ധയാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ പുലമ്പുന്നതിന് പിന്നിലുള്ള ബേബിയെ പോലെയുള്ള നേതാക്കളുടെ ചേതോവികാരം. ആനയുടെയും അണ്ണാറക്കണ്ണന്റെയും ഒരു കഥയുണ്ട്. കുറച്ച് അശ്ലീലമായതുകൊണ്ട് ഞാനതിവിടെ പറയുന്നില്ല. പക്ഷേ അക്കഥ അറിയാവുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ബേബിയെയും ജെയ്ക്കിനെയും ജയരാജനെയും ജയരാജിനെയും അനിൽകുമാറിനെയും ഒക്കെ പോലെയുള്ളവർ ഇനിയും ഇവിടെ വേണം. കാരണം അത്രയേറെ മാനസിക സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് കേരളത്തിലെ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കെങ്കിലും ഇങ്ങനെയെങ്കിലും അവർക്കൊരു റിലാക്സേഷൻ ഉണ്ടാകട്ടെ.